മറ്റൊരു ചെറുപ്പക്കാരൻ വന്നു ഇന്ന് വന്നതാ പറയുന്നത് വന്നു ആ ചെറുപ്പക്കാരൻ പൊട്ടിപ്പൊട്ടി കരഞ്ഞു കരഞ്ഞുകൊണ്ട് പറയുന്നത് എന്താണ് എന്റെ ചെറിയ മകൻ ആത്മഹത്യ ചെയ്തു ചെറിയ കുട്ടി പ്രായം പൂർത്തിയാകാത്ത കുട്ടിയാണ് ആത്മഹത്യ ചെയ്തു എങ്ങനെ ആത്മഹത്യ ഉണ്ടായത് ഗെയിം കളിച്ചതാണ് ് കളിച്ചിട്ട് അവസാനം ആത്മഹത്യ ചെയ്തു എന്നാണ് ഗെയിം കളിച്ചിട്ടൊരു കുട്ടി ആത്മഹത്യ ചെയ്തു എന്നല്ലേ പറയുന്നത് സാധാരണ പരീക്ഷയെ തോറ്റുപോയിട്ട് ആത്മഹത്യ ചെയ്യുന്ന ചില കുട്ടികളുണ്ട് എന്നാലില്ല ഇത്രയും വെട്ടികളായ കുട്ടികൾ വേറെയുണ്ടോ നിങ്ങൾ കാണുന്നില്ലേ എലിയെ പിടിക്കാൻ വേണ്ടി പൂച്ച പിന്നാലെ ഓടി എലിയെ കിട്ടിയില്ല എലിമല്ലേ ഒരു മാളത്തിലേക്ക് കയറി ഒളിച്ചു പൂച്ച ജനങ്ങളെ മുന്നിൽ വെച്ചാണ് ഓടിയത് സംഗതി പൂച്ച പരാജയപ്പെട്ടു പോയി എനി വിജയിച്ചു പക്ഷെ ആ പൂച്ച പിന്നെ എടുക്കുന്ന പണി എന്താണ് കൊറേ ദൂരെ ഇങ്ങനെ ഇരുന്ന് അടുത്ത പരീക്ഷയിൽ ജയിക്കോ നോക്കുകയാണ് അല്ലാതെ പൂച്ച ആത്മഹത്യ ചെയ്യുന്നില്ല കാരണം പൂച്ചക്ക് വിവരണ്ട് ആത്മഹത്യ ചെയ്തുകൊണ്ട് എലിവാറ്റിൽ ആവൂല ഇനിയും പരിശ്രമിക്കുകയാണ് വേണ്ടതെന്ന ബോധം ആ പൂച്ചക്കിണ്ട് അതിങ്ങനെ കാത്തിരുന്ന് വീടും എലി പുറത്തിറങ്ങിയപ്പോ പിന്നാലെ ഓടിപ്പോയി അപ്പോൾ ലേലി മറ്റൊരു മാളത്തിലേക്ക് കടന്നുപോയി രണ്ടാമത്തെ പരീക്ഷയിലും പൂച്ച തോറ്റുപോയി അപ്പോഴും പൂച്ച ആത്മഹത്യ ഒരുങ്ങി കേട്ടോ പിന്നെയോ പൂച്ച പിന്നെയും അതാ കാത്തിരുന്ന് പരിശ്രമമാണ് ഒരൊറ്റ ദിവസം പത്ത് പ്രാവശ്യം ആ പൂച്ച എലിയുടെ പിന്നാലോടി പിന്നെയും ഇതല്ലെങ്കിൽ മറ്റൊന്ന് കിട്ടുമോന്ന് നോക്കുകയല്ലാതെ ആ പൂച്ച ആത്മഹത്യ ചെയ്യുന്നില്ല ഈ ഒരു പൂച്ചയുടെ വിവരം പോലും ഇല്ലാത്തവരല്ലേ ആത്മഹത്യക്കൊരുക്കുന്നവർ ആത്മഹത്യ ചെയ്താൽ സുഹാന കപുറിലെത്തിയാൽ ഗെയിമ് ജയിക്കുമോ കബറിലെത്തിയാൽ ഗെയിമ് ജമി ജയിക്കുമോ അതേ കപിറിലെത്തിയാൽ ഗർഭിണിയാകുമോ അതേ കച്ചവടത്തിൽ പൊളിഞ്ഞു പോയവൻ കബറിലെത്തിയാൽ പണം ധാരാളം ഇങ്ങനെ അതേ ഒരാൾ മരിച്ചു പോയതിനാൽ ദുഃഖം മറ്റൊരാൾ മരിച്ചാൽ അതിന്റെ പേരിൽ മരിച്ചവൻ തിരിച്ചു വരുമോ സുബഹാനുള്ള ഭർത്താവിന്റെ ദുസ്വഭാവം കൊണ്ട് ഒരു പെണ്ണ് പോയി ആത്മഹത്യ ചെയ്താൽ സുബാനല്ല തവറിലെത്തുമ്പോൾ നല്ല സൽസ്വഭാവമുള്ള ഭർത്താവിനെ കിട്ടുമോ ഭാര്യയുടെ സ്വഭാവം കൊണ്ട് ഒരു ഭർത്താവ് ആത്മഹത്യക്ക് പോയാൽ തപിറിലെത്തിയാൽ നല്ല സൗന്ദര്യമുള്ള നല്ല സൗന്ദര്യമുള്ള സൽ സ്വഭാവമുള്ള ഭാര്യയെ കിട്ടുമോ ഒരു മനുഷ്യൻ അവൻ ചിന്തിക്കണ്ടേ വെറുതെ ആണോ പഠിച്ചവൻ ബുദ്ധി തന്നത് ആലോചിക്കാനല്ലേ നമ്മളെ ചിന്തപണയം വെക്കാമോ പക്ഷേ ഒരു കാര്യം ഞാൻ എന്റെ സഹോദരിമാരെ ഉണർത്തട്ടെ ആ ചെറിയ കുട്ടി ഗെയിം കളിച്ചിട്ട് അവസാനം ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ തോന്നിയ ആശയം ഞാൻ പറയട്ടെ എന്റെ സഹോദരിമാരെ നിങ്ങൾ ചെറിയ കുട്ടികൾക്ക് അതെ ഫോണ് കയ്യിൽ കൊടുക്കല്ലേ പ്രത്യേകിച്ച് ഗെയിം കളിക്കാൻ പറ്റുന്ന ഫോണ് നിങ്ങൾ കയ്യിൽ കൊടുക്കല്ലേ നിങ്ങളെ സ്വന്തം മക്കൾ നഷ്ടപ്പെട്ടു പോകുന്നത് നിങ്ങൾ ഭയപ്പെടുന്നില്ലേ ഞാൻ വേദനയോട് പറയട്ടെ

എന്നോട് പറഞ്ഞു എന്റെ ഭാര്യ വന്നിട്ട് റൂമിലുണ്ട് ഞാൻ അവൾക്ക് ഫോൺ കൊടുക്കാൻ പറഞ്ഞു ഞാൻ അവളെയും കൂടി കേൾക്കുന്ന വിധത്തിൽ പരിശുദ്ധ എന്താണ് റബ്ബ് പഠിപ്പിക്കുന്നത് ഈ ഭൂമിയിൽ എന്ത് നടക്കുന്നുണ്ടെങ്കിലും അത് വയനാട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും എവിടെ ആണെങ്കിലും ഈ ഭൂമിയിൽ എവിടെ എന്ത് മുസീബത്തുകൾ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും നിങ്ങളെ ശരീരത്തിൽ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും അത് മുഴുവനും നടപ്പാക്കുന്നത് സട്ടാവായ അള്ളാഹുവാണ് അള്ള പറയാണ് നമ്മളത് നടപ്പാക്കുന്നതിന് മുമ്പ് അതെല്ലാം രേഖപ്പെടുത്തിയ കാര്യങ്ങളാണ് നേരത്തെ രേഖപ്പെടുത്തിയ കാര്യങ്ങൾ നടപ്പാക്കുകയാണ് ഇന്നതാലിക്കാരിയ സീർ അധികാരം പടച്ചറബിന് മാത്രമല്ലേ ഉള്ളൂ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിക്ക് അധികാരമില്ലല്ലോ പ്രധാനമന്ത്രിക്ക് അധികാരമില്ലല്ലോ ഒരു രാജാവിനും അധികാരമില്ലല്ലോ ഒരു പണ്ഡിതനും അധികാരമില്ലല്ലോ യഥാർത്ഥത്തിൽ അധികാരം ഒരു മലക്കിനും ഒരു ഒരു നബിക്കും ഒരാൾക്കും അധികാരമില്ലല്ലോ ലഹുൽ അധികാരം മുഴുവനും അധികാരം മുഴുവനും ഇത് കുറച്ച് വിശ്വസിക്കുന്നവരല്ലേ നമ്മൾ അത് ഖുർആൻ പഠിപ്പിച്ചതല്ലേ ലഹുൽ മാത്രമാണ് അധികാരം സർവ വിഷയങ്ങൾക്കുമുള്ള അധികാരം റബിന് മാത്രമാണ് ആ റബ്ബിന്റെ തീരുമാനം ആ തീരുമാനങ്ങളൊക്കെ ഇന്നുണ്ടായ തീരുമാനമല്ല അതൊരു പാർലമെന്റ് ചേർന്നുള്ള തീരുമാനമല്ല ഒരു നിയമസഭ ചേർന്നുള്ള തീരുമാനമല്ല ഗ്രാമപഞ്ചായത്ത് ചേർന്നുള്ള തീരുമാനമല്ല മിൻ നമ്മൾ നമ്മളെ തീരുമാനം ഇവിടെ നടപ്പാക്കും അത് തടുക്കാൻ ഇവിടെ ഒരു രാജാവിനും കഴിയൂല ഒരു പണക്കാരനും കഴിയൂല ആർക്കും കഴിയില്ല ആ തീരുമാനം നടപ്പാക്കുന്നതിന് മുമ്പ് രേഖപ്പെടുത്തിയതല്ലാതെ ഇവിടെ ഒന്നും നടക്കുന്നില്ല അത് ഇന്നതാലിക്കവന് വളരെ എളുപ്പമാണ് ഇത് നിങ്ങളെ പഠിപ്പിക്കുന്നത് എന്തിനാണ് അതാണ് അടുത്ത ആയത്തിൽ റബ്ബ് പറയുന്നത് നിങ്ങൾ ആരും തന്നെ എന്ത് നഷ്ടപ്പെട്ടാലും ടെൻഷൻ അടിക്കണ്ട എന്ത് സംഭവിച്ചാലും ടെൻഷൻ അടിക്കണ്ട അതെ എന്ത് കിട്ടിയാലും അഹങ്കരിക്കണ്ട ഏത് മത്സരത്തിൽ ജയിച്ചാൽ അത് സാഹിത്യോത്സവ മത്സരമായാലും ശരി അല്ലാത്ത മത്സരാണെങ്കിലും ശരി നിയമസഭയിലേക്കോ ലോകസഭയിലേക്കോ ഉള്ള മത്സരമാണെങ്കിലും ശരി ഏത് മത്സരമാണെങ്കിലും ശരി ഇനി മത്സരം ഒന്നും ഇല്ലാണ്ടാണെങ്കിലും ശരി എന്ത് കിട്ടിയാലും അത് നേരത്തെ ാണ് നിന്റെ കഴിവ് കൊണ്ടല്ല നിന്റെ അധികാരം കൊണ്ടല്ല നിന്റെ ശക്തി കൊണ്ടല്ല നിന്റെ പാണ്ഡിത്യം കൊണ്ടല്ല നിന്റെ പ്രാപ്തി കൊണ്ടല്ല നിന്റെ ബുദ്ധി കൊണ്ടല്ല നിന്റെ യുക്തി കൊണ്ടല്ല അത് നമ്മൾ നേരത്തെ നടപ്പാക്കിയ നേരത്തെ തീരുമാനിച്ചത് നടപ്പാക്കുകയാണ് അഞ്ഞൂറ് വീടുകൾ ഒലിച്ചു പോയാലും അയ്യായിരം വീടുകൾ ഒലിച്ചു പോയാലും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട നേരത്തെയുള്ള തീരുമാനം നടപ്പാക്കുകയാണ് അതേ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് എന്തെല്ലാമുണ്ടോ അതെ എസ് പ്രവർത്തകർ മുസ്ലിം ജമാത്തിന്റെ പ്രവർത്തകർ മാതൃക കാണിച്ചതുപോലെ എവിടെ എന്തെല്ലാം സാന്തങ്ങൾ പ്രവർത്തനങ്ങൾ നടത്താനുണ്ടോ അതിൽ സജീവമാകണം പണക്കാര് സഹായം നൽകണം അതുപോലെ മറ്റുള്ളവരെ സഹായിക്കണം അതൊക്കെ നിങ്ങളോട് കൽപ്പിച്ച കാര്യം നിങ്ങൾ ചെയ്തുകൊള്ളണം ഒരാൾ മരിച്ചാൽ നിങ്ങൾ കണ്ണോക്ക് കാണാൻ പോകണം അവിടെ നിന്ന് നിങ്ങൾ മരിച്ച മയത്തിനു വേണ്ടി പ്രാർത്ഥന നടത്തണം അതുപോലെ ഈ മയത്തിന്റെ പേരിൽ വേദന അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം മരിച്ചവരുടെ പേരിൽ നടത്തണം മരിച്ചവർക്ക് വേണ്ടി റക്കമെന്റ് നടത്തണം എന്നണം